വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖി എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? കള്ളുകുടിയനും മുത്തഖിയാകാൻ കഴിയും, പെണ്ണുപിടിയനും മുത്തഖിയാകാൻ കഴിയും, ഹറാമ് ഭക്ഷിക്കുന്നവനും മുത്തഖിയാകാൻ കഴിയും, വേണ്ടാത്ത കർമ്മങ്ങളെല്ലാം ഇടപെട്ട് ദുഷിച്ച സാഹചര്യങ്ങളിൽ പെട്ടുപോയവനും അവൻ്റെ ജീവിതം എന്നേക്കുമായി അമ്പേ പരാജയത്തിലേക്ക് താഴ്ത്തിയിടാനല്ല അല്ലാഹു അനുവദിക്കുന്നത്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, എന്തെങ്കിലും മോശത്തരങ്ങൾ കൂട്ടുകെട്ടിൻ്റെ പേരിലോ സാഹചര്യത്തിൻ്റെ പേരിലോ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. ആ സംഭവ്യത ചെറുപ്പത്തിൻ്റെ ചുറുചുറുപ്പായിരിക്കാം, അല്ലെങ്കിൽ ഒരു അല്പനേരത്തെ രസാനുഭൂതിയായിരിക്കാം. നൈമിഷികമായ ഒരു സെക്കൻഡ് നേരത്തെ ആനന്ദത്തിന് വേണ്ടിയിട്ട് പൈശാചികമായ ആ പ്രേരണയിൽ അകപ്പെട്ടു പോയ എൻ്റെ അനുജ, എൻ്റെ സഹോദര, എൻ്റെ യുവസമൂഹമേ, അവരോടല്ല പറയുന്നു, അവർക്കും മുത്തഖിയാകാനുള്ള വഴിയുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ട് അങ്ങനെയുള്ള സഹോദരങ്ങളെ അള്ളാഹ് വിളിക്കുകയാണ്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ, തിന്മ ചെയ്തു പോയി, മോശത്തരം ചെയ്തു പോയി, ഹറാമിൽ അകപ്പെട്ടു പോയി, കൂട്ടുവലയത്തിൽ ബന്ധപ്പെട്ടു പോയി, ശൈത്താൻ്റെ കെണിയിൽ അകപ്പെട്ടു, നാവ് കൊണ്ടും വയറുകൊണ്ടും ഫർജ് ഗുഹ്യസ്ഥാനം കൊണ്ടും അവയവങ്ങൾ കൊണ്ടുമൊക്കെ വേണ്ടാത്തത് ചെയ്തു പോയി, അവരെ വേണ്ടാത്തവരാണെന്ന് മുദ്രകത്തി അങ്ങ് അയക്കാനാണോ എന്നോട് നിങ്ങളോട് കൽപ്പിക്കുന്നത്? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ ഔ ളലമൂ അൻഫുസഹും, എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകും, സ്വന്തം ശരീരങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സക്കറുല്ലാ, അവർ അള്ളാഹുവിനെ ഓർത്തു. ഓർക്കാനുള്ള അവസരമാണ് ഇവിടെ ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം ഈ പശ്ചാത്തലത്തിൽ നിങ്ങളെല്ലാവരും ആവേശത്തോടു കൂടി കേട്ട കാര്യമാണ്. ഒരു ഖബർസ്ഥാനിലെ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും വിഷമമുണ്ടാകുന്ന അവസ്ഥയാണ് ഒരു ഹറാമായ കാര്യം കുടിച്ചുകൊണ്ട് ജീവിച്ച മനുഷ്യൻ്റെ ഖബറിൻ്റെ സാന്നിധ്യം എന്നുള്ള കാര്യം പറഞ്ഞു കേട്ടവരാണ് എങ്കിൽ പ്രിയ അനുജന്മാരോടും സഹോദരന്മാരോടും വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്, നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകൾ ഈ ഇരിക്കുന്നവരും സംഭവിച്ചു എന്നല്ല ഇതിൻ്റെ അർത്ഥം. നിങ്ങളെന്ന് പറയുന്നതും ഞാനെന്ന് പറയുന്നതും ഈ സമുദായമാണ്. എൻ്റെയും നിങ്ങളുടെയും മക്കളെ പോലെയാണ് ഇതരൻ്റെയും മക്കൾ എന്ന് പറഞ്ഞാൽ നമ്മിൽ നിന്നും എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ സംഭവിച്ചു പോയവർ ഈ ഭാഗം ആൾക്കാരെ സീലുകുത്തി മുദ്രകുത്തി അവർ ഇന്നതിൻ്റെ ആൾക്കാർ, എക്സ് ഇന്നതിൻ്റെ ആൾക്കാർ, വൈ ഇന്നതിൻ്റെ ആൾക്കാർ ഇല്ല. അല്ല പറയുന്നു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കാനുള്ള അവസരം അൽഹംദുലില്ലാ വളരെ കുറഞ്ഞ സമയമായിട്ടുണ്ടായി. ദക്കറുല്ലാ, അള്ളാഹുവിനെ ഓർത്തു. വസ്തഗ്ഫറൂ, ലിദുനൂബിഹിം, അവരുടെ പാപകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി. ഈ അനുജന്മാരെയും ഈ നാട്ടുകാരെയും പിതാക്കന്മാരെയും ബോധിപ്പിക്കാനല്ല, ഈ അബ്ദുസ്സലാമിനെ സന്തോഷിപ്പിക്കാനല്ല, അബ്ദുസ്സലാമിൻ്റെയും ഈ അനുജന്മാരുടെയും നമ്മളുടെ എല്ലാവരുടെയും രക്ഷിതാവായ ലോകത്തിലെ മുഴുവൻ വസ്തുക്കളുടെയും അധിപനായ അള്ളാഹുവിൻ്റെ സവിധത്തിൽ നിങ്ങൾ സുജൂദിൽ വീഴിൻ. ദക്കറുല്ലാ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവർ അള്ളാഹുവിനെ ഓർത്തു, അള്ളാഹുവിനോട് വന്നുപോയ വീഴ്ചകളെയും പാപകർമ്മങ്ങളെയും നീറുന്ന പൊടിയുന്ന മനസ്സോടുകൂടി ഏറ്റുപറഞ്ഞു. വസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അല്ല ചോദിക്കുന്നു, മക്കളെ, അനുജാ, പിതാവേ, ഉമ്മ, സഹോദരി, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പാവങ്ങളെ പുറത്തു തരുവാൻ അള്ളാഹുവല്ലാതെ മറ്റാരാണുള്ളത്? അള്ളാഹുവല്ലാതെ മറ്റാരാണുള്ളത്? വാപ്പയെടുക്ക ചെല്ലുമ്പോൾ വാപ്പ പറയും, മോനെ കയറണ്ട, നീ ഹറാമ് ചെയ്തു. അടുക്കളയുടെ ഉമ്മയ്ക്ക് ചെല്ലുമ്പോൾ എന്നെ ഉപദ്രവിക്കും, എനിക്കിപ്പോൾ പ്രയാസമാണ്, എന്നെ ശാസിക്കും വാപ്പ, നീ അതുകൊണ്ട് കയറണ്ട. ആ ഉമ്മയുടെയും ഉപ്പയുടെയും കവാടമല്ല അള്ളാഹുവിൻ്റെ കവാടം. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. പാപം എത്രമാത്രം ഗുരുതരമായതാണെങ്കിലും അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, പാപത്തിൽ നിന്നും തൗബ ചെയ്ത് മടങ്ങുന്നവൻ കമൻ ലാ ദംബ ലഹു, പാപരഹിതനെ പോലെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും വസാരിഊ, വരിൻ, വേഗത്തിൽ വരിൻ, സമയമായി പോയി. എപ്പോഴാണ്? വിവാഹിതനായ നിലയിലാണോ എൻ്റെ സഹോദരൻ നിങ്ങളോട് യാത്ര പറഞ്ഞത്? നരബാധിച്ച നിലയിലാണോ എൻ്റെ സഹോദരൻ നമ്മളോട് വിട പറഞ്ഞത്? കൊച്ചു കുഞ്ഞുങ്ങളെ പിഞ്ച് പൈതങ്ങളുടെ പിഞ്ചുകാല് കണ്ടിട്ടാണോ യാത്ര പറഞ്ഞത്? ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ദാടി നരയ്ക്കും, എൻ്റെ തൊലികൾ ചുളുങ്ങും, എനിക്ക് വിദ്യപ്രായമുണ്ടാകും, അപ്രകാരമാകുമ്പോഴേ വന്നെത്തുകയുള്ളൂ. ഈ ധാരണയിൽ കഴിഞ്ഞുകൂടിയ സമൂഹമല്ലേ വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തുണ്ടായ സുനാമിക്ക് വിധേയമായവർ? ഇന്ന് പൗരസ്ത്യ ദേശങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട അറിയപ്പെടുന്ന ആ രാജ്യങ്ങളിലുണ്ടായിരിക്കുന്ന അനുഭവം എന്താണ്? ഞാനും നിങ്ങളും പ്രതീക്ഷിക്കുന്നത് നാളെ, നാളെ, നാളെ. എന്നാണ് ഈ നാളെ എന്നെയും നിങ്ങളെയും ബാധിക്കുന്നതെന്നുള്ള കാര്യം അറിയാൻ എന്താ രേഖ? അതുകൊണ്ട് യുവത്വം പ്രശ്നമല്ല, പ്രായം പ്രശ്നമല്ല. അള്ളാഹുവിൻ്റെ വിളിയാളൻ വിളിക്കുന്നതിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ ലാ യുഅഖിറു, ഒരല്പനേരവും പോലും ഒരാളെയും പിന്തിക്കുകയില്ല.
തൗബ ചെയ്യിൻ. റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ട് തൗബ ചെയ്താൽ ഗർഗറ ശബ്ദം കേൾക്കുമ്പോൾ തൗബ ചെയ്തിട്ട് ഫലമില്ല. എനിക്കും നിങ്ങൾക്കും അല്ല നൽകിയ ആരോഗ്യമുണ്ട്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലയല്ലാതെ പാപത്തെ പുറത്തു തരാൻ ശേഷിയുള്ളവനാരാണ്? അഥവാ അല്ല പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാൻ തയ്യാറാണ്, നിങ്ങൾ വരിൻ, ഓടി വരിൻ, ആവേശത്തോടു കൂടി വരിൻ. അവസാനമായി അല്ല പറയുന്നു, വലം യുസിറൂ അലാ മാ ഫഅലൂ, അവർ പ്രവർത്തിച്ചതായ കാര്യങ്ങളുടെ മേൽ അവർ ഉറച്ചതുമില്ല. പാപകർമ്മങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, പിന്മാറിയാൽ, അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാൽ, പിന്നെ അതിലേക്ക് മടങ്ങിയാൽ തൗബ അംഗീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് പ്രിയ മുഅ്മിനീങ്ങളോട് മുത്തഖീങ്ങളുടെ വിശേഷണമാണ്. ഈ വിശേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എളിയവൻ പറഞ്ഞു പോയത്, കള്ളുകുടിയനും മുത്തഖിയാകാൻ കഴിയും, പെണ്ണ് പിടിക്കുന്നവനും മുത്തഖിയാകാൻ കഴിയും, ഹറാമ് ചെയ്തു പോയവരും മുത്തഖിയാകാൻ കഴിയും. നിബന്ധനയാണ് ഈ പറഞ്ഞത്. വേദനയോടുകൂടി ഗൗരവം മനസ്സിലാക്കി, ആഴം മനസ്സിലാക്കി, ജീവിതം ദുന്യാവും ആഖിറവും നഷ്ടമാണെന്ന് മനസ്സിലാക്കി ഇനിയും അള്ളാഹുവിലേക്ക് വരിൻ, തൗബ ചെയ്യിൻ, മഗ്ഫിറത്തിനെ ചോദിക്കിൻ, അല്ല പുറത്തു തരാൻ സന്നദ്ധനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും ഈ വിശേഷ ഗുണങ്ങളോടുകൂടിയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.